എത്രാമത്തെ
എത്രാമത്തെ പൊങ്കാലയാണ് ഇത്?
ആ ബെസ്റ്റ് നല്ല ഇന്റർവ്യൂ ആണല്ലോ. ഒരുപാട് വർഷമായി, ഒരുപാട് വർഷമായിട്ട് ഇടുന്നുണ്ട്.
ചിപ്പി ചേച്ചി ഇല്ലാത്ത പൊങ്കാല ഇല്ല എന്നാണ്.
ആ, അങ്ങനെയൊന്നുമില്ല, അതൊക്കെ വെറുതെ എന്നെ കളിയാക്കുന്നതാ, അത്രേ ഉള്ളൂ. കുറെ നേരമായോ വന്നിട്ട് നിങ്ങൾക്കൊക്കെ?
ആ, കുറച്ചു നേരമായി.
ആണോ?
ആ.
ശരി.
ചേച്ചി എല്ലാ വർഷവും ഇവിടെ തന്നെ എന്താണ് തിരഞ്ഞെടുക്കുന്നത്?
ഇല്ല, ഇവിടെ എനിക്ക് അമ്പലത്തിന്റെ ഏറ്റവും അടുത്തിടണം എന്നുള്ള ഒരു ആഗ്രഹമായിട്ട് അപ്പൊ എനിക്ക് ഇവിടുന്ന് അവരെല്ലാ സൗകര്യവും ചെയ്തു തരും, അങ്ങനെ വരുന്നതാണ്.
ചേച്ചി ഒരു ആഗ്രഹത്തിന് ആഗ്രഹം നടക്കണം എന്നൊക്കെ പറഞ്ഞാണല്ലോ ഈ പൊങ്കാല ഇടുന്നത്. അപ്പൊ ഈ പ്രാവശ്യം അങ്ങനെ എന്താ ആഗ്രഹം?
ഈ ഇപ്രാവശ്യത്തെ ആഗ്രഹം ഇനി തുടരും, റിലീസ് ഉണ്ട് ഉടനെ, അപ്പൊ അത് നന്നായിട്ട് വരണമെന്ന് ആഗ്രഹമുണ്ട്.
തുടരും. ആ, ആഗ്രഹമുണ്ട്. ആ,
അതൊക്കെയാണ് പ്രാർത്ഥനകളിലൊന്ന്. ശരി ശരി, ഓക്കെ.
ശരി, Thank you.
എല്ലാ വർഷം ഇവിടെ വരുന്നോണ്ട് എല്ലാവർക്കും അറിയാം ചിപ്പി ചേച്ചി ഇവിടെ വരുന്നുണ്ട്.
ആ അതെ അതെ അതെ. എനിക്ക് ഞങ്ങളുടെ വീടിന്റെ അടുത്തൊക്കെ ഉണ്ട് ഒരുപാട്, അവിടെയൊക്കെ എല്ലാവരും ഞങ്ങൾ അടുത്താണ്, അവിടെയൊക്കെ ഒരുപാടുണ്ട്. പക്ഷെ എനിക്ക് എന്നാലും ക്ഷേത്രത്തിന്റെ അടുത്ത് ഇടണം എന്ന് ഭയങ്കര ആഗ്രഹമാണ്. കാരണം ഞങ്ങള് എന്റെ ചെറുപ്പത്തിലേ ഞങ്ങൾ ഇവിടെ അടുത്തായിട്ടിരുന്നത്, ഇവിടെ അടുത്തൊരു വീട്ടിലായിരുന്നു ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയം തൊട്ടേ ഇട്ടിരുന്നത്. അപ്പൊ അങ്ങനെ ആകുമ്പോ എനിക്ക് ദൂരെ ഇടുമ്പോ എന്തോ പോലെ. ഒരു വർഷം ആകെ കോവിഡിന്റെ സമയത്ത് വീട്ടിലായിരുന്നല്ലോ, അപ്പോഴും ഇട്ടെങ്കിലും ഒരു തൃപ്തിയായില്ല. ഇവിടെ വന്ന് അമ്പലത്തിന്റെ അടുത്ത് ഇടുമ്പോ ഒരു മനസ്സിനൊരു സന്തോഷം. ഓക്കെ.
ഓക്കെ.